ഞാൻ ആദ്യം പിക്ക് ചെയ്യുന്നത് ആൽവിന്റെ ആണ് കേട്ടോ. ആൽവിന്റെ ആ ഒരു ഇത് എനിക്ക് ഇഷ്ടപ്പെട്ടു. സ്ക്രീൻഷോട്ട് തന്നെ എടുക്കാം, അത് നല്ലത്. ആൽവിൻ ആൻഡ് ടെറി രണ്ടാളത്തെ ഞാൻ ഒരുമിച്ച് പിക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ആൽവിൻ ഇരിക്കില്ലേ? ആൽവിൻ?
ആ, ഞാൻ ഇവിടെ ഉണ്ട്.
ഓക്കെ, ആൽവിൻ പറഞ്ഞ് വളരെ ക്ലിയർ ആണ്. പക്ഷെ മാർക്കറ്റ് എന്ത് ചെയ്തു? ഓപ്പോസിറ്റ് പോയി ഇല്ലേ?
അത് എന്താണെന്നറിയോ, ഞാനത് പറയാൻ കാരണം ഞാൻ റീസെന്റ് ആയിട്ട് ഇന്നലെയാണോ ഇന്നാണോ, ഇന്നല്ല, ഇന്നലെ എപ്പോഴാണ് ഞാനൊരു ന്യൂസ് വായിച്ചിട്ടുണ്ടായിരുന്നു, ഒരു മാർക്കറ്റ് റിലേറ്റഡ്.
ഉം, ആ, ആ, ഉം,
അപ്പൊ അതിലേന് കറക്റ്റ് മെൻഷൻ ചെയ്തിട്ടുണ്ട്, പവലിന്റെ ഒരു ലാസ്റ്റ് സ്പീച്ച് ഉണ്ടായില്ലേ, അതിൽ പുള്ളിക്കാരൻ വ്യക്തമായി ഒന്നും സൂചനകൾ നൽകണില്ല, ഇങ്ങനെ എക്കണോമീനെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ആൾ ശ്രമിക്കുകയാണ്, ഇത്തിരി ക്രൈസിസ് ഉണ്ട്, അപ്പൊ റിക്കവർ ചെയ്യാൻ ശ്രമിച്ചു, അങ്ങനെ ഒരു ഇത് കണ്ടു.
ഉം, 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 ഉം,
അപ്പൊ ഒരു സൈക്കോളജി ഞാൻ ചിന്തിച്ചു, ഒരിക്കലും ഈ CPI ഉണ്ട്, അൺഎംപ്ലോയ്മെന്റ്.
ഉം. അല്ല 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 അല്ല, ഞാനിത് പറയാൻ കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇതിപ്പോ അതിന്ന് ഇപ്പോ താഴോട്ടേക്ക് വരുമെന്ന് പറഞ്ഞ കാര്യം ഒന്ന് ജസ്റ്റ് ഒന്ന് ഓപ്പോസിറ്റ് ഒന്ന് ചിന്തിച്ചു നോക്കി. കറക്റ്റ് ആണ് ആൽവിൻ പറഞ്ഞത്. ആൽവിൻ പറഞ്ഞത് കറക്റ്റ് ആണ്. US ഇപ്പോ നല്ല രീതിയിൽ എക്കണോമി റിക്കവറി ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കറക്റ്റ് ആണ്, എക്കണോമി റിക്കവർ ചെയ്യാൻ ശ്രമിച്ചുകൊണ്ട്. ഈവൻ ഇന്നലത്തെ സ്പീച്ചിൽ പോലും പ്രത്യേകിച്ച് നെഗറ്റീവായിട്ട് ഒരു സൂചനയും തന്നിട്ടില്ല. CPI ഒന്നല്ലെങ്കിൽ same or just above forecast or safe side maintain ശ്രമിക്കും. ഇവിടെയാണ് ശ്രദ്ധിക്കേണ്ടത്. നിങ്ങളോട് എല്ലാവരോടും പറയുന്നതാണ്, ഇപ്പൊ ഈ പറഞ്ഞതെല്ലാം ഇവിടെയാണ് ശ്രദ്ധിക്കേണ്ടത്. ഒന്നല്ലെങ്കിൽ same or just above forecast, ഒരു സേഫ് സൈഡ് മെയിൻറ്റെയിൻ ശ്രമിക്കും. ആൽവിൻ ഈ പറഞ്ഞതിന്റെ മീനിങ്, ഇന്നർ മീനിങ് എന്താണെന്ന് മനസ്സിലായോ? കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ഞാൻ പറഞ്ഞത്, ഇത് ജസ്റ്റ് ഓപ്പോസിറ്റ് ആയതാണ് മാർക്കറ്റ് എന്ത് സംഭവിച്ചത്. ആൽവിൻ കിട്ടിയോ?
ബ്ലാസ്റ്റ് ചെയ്തത്.
മനസ്സിലായി.
മനസ്സിലായില്ലേ? അപ്പൊ ഇത് എന്തുകൊണ്ടാണ് ഞാൻ പറയുന്നതെന്ന് അറിയോ? അനാലിസിസ് ഒക്കെ കറക്റ്റ് ആണ്. ഇപ്പൊ ഈ പറഞ്ഞ റിക്കവർ ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഓക്കെയാണ്. ഇവ ഇന്നലത്തെ സ്പീച്ചിൽ പോലും തന്നിട്ടില്ല. പക്ഷെ CPI ഇങ്ങനൊരു സംഭവം തരുമെന്ന് നമുക്ക് എന്തായിരിക്കണം, നമ്മൾ മുൻകൂർ നമ്മൾ വിചാരിച്ചു വെക്കണം. I mean എന്താണ്, നമ്മൾ പോസിറ്റീവ് സൈഡ് മാത്രമായിരിക്കില്ല. ഞാനിപ്പോ ആൽവിൻ പറഞ്ഞ കറക്റ്റാന്ന് ഞാൻ പറയുന്നത്. കാരണം മാർക്കറ്റ് ഓപ്പോസിറ്റ് പോയാലും പോയിക്കോട്ടെ, ആൽവിന്റെ അനാലിസിസ് കറക്റ്റാന്ന് ഞാൻ പറയുന്നത്. അതിന്റെ തെറ്റല്ല ഞാൻ പറഞ്ഞത്. ആൽവിന്റെ അതിനെ നമുക്ക് ഒരു ടൈം, I mean ഞാൻ പറയില്ല, ഒരു പുറം തിരിച്ചിട്ട് കഴിഞ്ഞിട്ട് നോക്കാനാണ് ഞാൻ പറയുന്നത്. CPI ഒന്നല്ലെങ്കിൽ same or just above forecast or safe side maintain ചെയ്യും. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായോ എന്താണ് CPI? എന്താണ് CPIയിൽ നിന്ന് എന്തെങ്കിലും ചെറിയൊരു വേരിയൻസ് വന്നാൽ, നിങ്ങളോട് എല്ലാവരോടും പറഞ്ഞു, CPI റിപ്പോർട്ടിൽ എന്തെങ്കിലും ചെറിയ ഒരു വേരിയൻസ് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ മാർക്കറ്റ് എന്താവും? അല്ലെങ്കിൽ അത്രത്തോളം ഇമ്പോർട്ടന്റ് ആയ ഒരു ന്യൂസാണ് CPI. Market എന്താണ്? ഇത് നല്ലൊരു ക്യാൻഡിൽ കിട്ടിയത് കണ്ടില്ലേ?
അതെ അതെ.
അപ്പോ ഞാൻ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആൽവിന് ബാക്കിയുള്ള ആളുകൾ ഇത് എങ്ങനെയാണ് എടുക്കുന്നതെന്ന് എനിക്കറിയില്ല. ഞാൻ പറഞ്ഞ കാര്യം എങ്ങനെയെന്ന് എടുക്കുന്ന അറിയില്ല. ബാക്കി എല്ലാം കറക്റ്റാണ്, എല്ലാം കറക്റ്റാണ്. കാരണം എന്ന് വെച്ചാൽ ആൽവിൻ ഇത് താഴോട്ടേക്ക് വരുമെന്നുള്ള ന്യൂസിലേക്ക് അല്ലെങ്കിൽ താഴോട്ട് വന്ന റെസിസ്റ്റൻസ് എടുത്ത് പോകുമെന്നുള്ള ആ ഒരു ഇതിലാണിത് പറഞ്ഞത്. ഓക്കെ, അപ്സൈഡിലേക്ക് തന്നെ പോകുന്നുള്ള രീതിയിലൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ ഇതിന് മറ്റൊരു സാധ്യതയും കൂടി ഉണ്ട്, താഴെ വരാതെ മുകളിലേക്ക് പോകാനുള്ള ഒരു സാധ്യതയും കൂടി ഉണ്ട് എന്നുള്ള ആൽവിന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്, ആൽവിന് മാത്രമല്ല എല്ലാവർക്കും കൂടി മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഞാൻ പിക്ക് ചെയ്ത്. ഞാൻ പറയുന്നത് കോംപ്ലിക്കേറ്റഡ് ആവുന്നുണ്ടോ? ആൽവിന് കിട്ടുന്നുണ്ടോ ഞാൻ പറഞ്ഞെന്താന്നുള്ളത്?
കിട്ടുന്നുണ്ട്. ഞാൻ വിചാരിച്ചതിന്റെ ജസ്റ്റ് ഓപ്പോസിറ്റാ സംഭവിച്ചേ. അപ്പൊ അതിന്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് ഉണ്ടായി.
സംഭവിച്ചത് ഓപ്പോസിറ്റ്.
താഴേക്ക് വന്നേക്കണം മേലേക്ക് പോയി.
ഇതെന്തിനാ ഞാൻ പറയുന്നറിയോ? ആൽവിൻ ആക്ച്വലി ആൽവിന് ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാല് അഭിമാനിക്കാം. കാരണം എന്ന് വെച്ചാൽ ആൽവിന്റെ അനാലിസിസ് എന്ന് പറയുന്നത് ആൽവിന്റെ വ്യൂ അനുസരിച്ച് കറക്റ്റ് ആയിരുന്നു, അല്ലേ?
ആ, ഞാൻ ആ ന്യൂസ് വെച്ചിട്ട് അതെ അതെ, ഞാൻ ആ സെന്റൻസ് പറയുന്ന റീസൺ ഇതാ.
അല്ലേ? വ്യൂ അനുസരിച്ച് ഞാൻ പറയാ, അവിടെ നിൽക്കട്ടെ. വ്യൂ I mean ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇപ്പൊ CPI എന്താണ് ആൽവിൻ പറഞ്ഞ രീതിയിലാണെങ്കിൽ മാർക്കറ്റ് ഓക്കെ അല്ലേ? മാർക്കറ്റ് താഴോട്ടേക്ക് വന്നു ഇല്ലേ?
അതെ,
ന്യൂസിന് ഞാനിപ്പോ ആദ്യത്തെ കാര്യം പറഞ്ഞു, ഇത് ന്യൂസിന് ആൽവിന്റെ അനാലിസിസ് പ്രകാരം ഇങ്ങനെയാണ് ആക്ച്വലി അനാലിസിസ് ചെയ്യുക. ഈവൻ ചാർട്ട് അനാലിസിസ് ആണെങ്കിലും ന്യൂസ് അനാലിസിസ് ആണെങ്കിലും ഇങ്ങനെ ചെയ്യണം. കാരണം എന്ന് വെച്ചാൽ നമുക്ക് സാധ്യത മാത്രമേ പ്രെഡിക്ട് ചെയ്യാൻ പറ്റുള്ളൂ, അല്ലേ? ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞ പോലെ നമ്മൾ ബിഗ് പ്ലേയേഴ്സ് അല്ല, ഇൻസ്റ്റിറ്റ്യൂഷൻ പ്ലേയേഴ്സ് അല്ല. നമുക്ക് സാധ്യത മാത്രമേ നമുക്ക് അനാലിസിസ് ചെയ്യാൻ പറ്റുള്ളൂ. അതിൽ ഇങ്ങനെ എല്ലാ പോയിന്റ്സും പരമാവധി കിട്ടാവുന്ന പോയിന്റ്സ്, എല്ലാ പോയിന്റ്സും എന്നല്ല, കിട്ടാവുന്ന പോയിന്റ്സ് ഒക്കെ ആൽവിൻ പിക്ക് ചെയ്തിട്ടുണ്ട്. ഇതിൽ ടെക്നിക്കൽ ഉണ്ട്, എന്തുണ്ട്, ഒപ്പം തന്നെ ഫണ്ടമെന്റലും ഉണ്ട്. കാരണം എന്ത് പറഞ്ഞിട്ടുണ്ട് അവിടെ? അവിടെ റെസിസ്റ്റൻസിന്റെയും സപ്പോർട്ടിന്റെയും കാര്യം പറഞ്ഞിട്ടുണ്ട്. മനസ്സിലായോ? ആൽവിൻ പറഞ്ഞു മനസ്സിലായോ? ബാക്കിയുള്ള ആളുകൾക്ക് മനസ്സിലാവുന്നത് മനസ്സിലായോ?
എനിക്ക് മനസ്സിലായി.
കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വേ ഇങ്ങനെയാണെന്ന്, വേ ഇങ്ങനെയാന്ന് ഞാൻ പറഞ്ഞത്.
മനസ്സിലാവുന്നുണ്ട്.
വേ അനാലിസിസ് ചെയ്യേണ്ട വേ എങ്ങനെയാന്ന് പറഞ്ഞത്. അതിൽ തെറ്റോ ശരിയോ അവിടെ മാറി നിൽക്കട്ടെ, അനാലിസിസ് ചെയ്യേണ്ട വേ എങ്ങനെയാന്ന് പറഞ്ഞത്. അപ്പൊ എന്താ മാക്സിമം കവറിങ് നടക്കുന്നുണ്ട്. പിന്നെ ഒരു കാര്യം നിങ്ങളോട് രണ്ടാളോടും പറയാനുള്ളത്, ഈ ലിക്വിഡിറ്റി എന്നുള്ള കാര്യം ഞാൻ ടൈപ്പ് ചെയ്തിട്ട് വേണ്ടാന്ന് വെച്ചാൽ ഈ ലിക്വിഡിറ്റി നമുക്ക് കൊണ്ട് ഒഴിവാക്കാം. അതിന് വേറൊരു കൺസെപ്റ്റ് ഉണ്ട്, നിങ്ങൾക്ക് ഞാൻ പിന്നെ പറഞ്ഞു തരാമെന്ന് പറഞ്ഞൊരു കാര്യമാണ്. ഈ ലിക്വിഡിറ്റി നിങ്ങൾ രണ്ടാളോടും കൂടിയിട്ടാണ് ഇവിടെ ചെയ്തിട്ടുണ്ട് ലിക്വിഡിറ്റി. ഈ ലിക്വിഡിറ്റി എന്നുള്ള കൺസെപ്റ്റ്, ഈ liquid support and resistance
ആ, വേറൊന്നും പറയാൻ കിട്ടാഞ്ഞോണ്ട് sir.
ഞാൻ അവൻ ടൈപ്പ് ചെയ്തൊക്കെ എന്ത് വെച്ചിട്ട് ടൈപ്പ് ചെയ്തതാ, എനിക്കൊന്നും പറയാൻ കിട്ടില്ല.
support and resistance എന്നുള്ള രീതിയിൽ എനിക്കറിയാം. ലിക്വിഡിറ്റി എന്നാണ് ഏറ്റവും സിമ്പിൾ ആയിട്ട് പറയാം. മണീനെ ലിക്വിഡിറ്റി എന്നാണ് ഏറ്റവും സിമ്പിൾ ആയിട്ട് പറയാമെന്ന് എനിക്കറിയാം. പക്ഷെ പ്രശ്നം അതല്ല, പ്രൈസിനെ ലിക്വിഡിറ്റി എന്നൊക്കെ പറയാന്നറിയാം. പക്ഷെ പ്രശ്നം അതല്ല, കേൾക്കുന്ന ആളുകൾ ആ ലിക്വിഡിറ്റിനെ വേറൊരു രീതിയിലാണ് ഇവിടെ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. അറിയാലോ, മറ്റൊരു കൺസെപ്റ്റിൽ നിന്നിട്ട് എടുത്തിരിക്കുന്നതാണ് ലിക്വിഡിറ്റി എന്ന് പറഞ്ഞാൽ. അതിന് നിങ്ങൾ സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ മതി. സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ മതി. കളക്ട് സം ലിക്വിഡിറ്റി എന്ന് പറയുമ്പോൾ കൺസെപ്റ്റ് മാറി, ആ കൺസെപ്റ്റ് മാറി.
ഓക്കെ സാറേ.
ഞാനത് പറയുന്നത്. ഇനി ഞാൻ ടെറിന്റെ പറയാം. ഇത് ഞാൻ ഉപയോഗിക്കുന്ന കുറച്ച് വാക്കുകളുണ്ട്. എനർജി വേണം, താഴെ ലിക്വിഡിറ്റി ഡ്രോ ചെയ്ത് FVG ഇതൊക്കെ എടുത്ത് പോകുന്നതൊക്കെ എഴുതിയിട്ടുണ്ട്. ഈ ടെറിന്റെ അതെ.
അത് സാറിന്റെ കയ്യിൽ നിന്ന് കിട്ടിയതാ. എന്ത്?
അല്ല, ഞാൻ ഉപയോഗിക്കുന്ന വാക്കാന്ന് എനിക്കറിയാം. ഇതിന്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ, ഡെറിൻ ഇപ്പൊ ഈ അനാലിസിസ് ചെയ്തതിന്റെ പ്രത്യേകത എന്താണെന്നറിയോ? ഡെറിൻ ടെക്നിക്കലി അനാലിസിസ് ചെയ്തിട്ട് ഞാൻ ഡെറിനോടോ ഡെറിൻ എന്നോടോ പറഞ്ഞിട്ടില്ല. ഒരു സിംഗിൾ വേല് മാത്രമാണ് ഈ ടെക്നിക്കൽ അനാലിസിസ് ചെയ്തത്. നോക്കി കഴിഞ്ഞാൽ അറിയാം അല്ലെ?
അതെ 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 അതെ
എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ താഴേക്ക് വരുമെന്നുള്ള ഒരു വ്യൂവിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് അങ്ങനെ ആയിരിക്കണം ചെയ്തിട്ടുണ്ടാവുക. അങ്ങനെ തന്നെ ആയിരിക്കണം ചെയ്തിട്ടുണ്ടാവുക.
അതെ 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 അതങ്ങനെ തന്നെയാ.
ഏഹ് അങ്ങനെ തന്നെ ആയിരിക്കും ചെയ്തിട്ടുണ്ടാവുക. അപ്പോ അങ്ങനെയല്ല, അങ്ങനെയും ചെയ്യാൻ പാടില്ല എന്നുള്ളത് മനസ്സിലായല്ലോ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾ രണ്ടുപേരും പിക്ക് ചെയ്തത്. നിങ്ങൾ രണ്ടുപേരും ചെയ്തതിൽ തെറ്റല്ല ഞാൻ ആക്ച്വലി ചൂണ്ടിക്കാണിക്കുന്നത്. കാരണം എനിക്കറിയാം നിങ്ങൾ രണ്ടുപേരും ആദ്യമായിട്ടാണ് ഗ്രൂപ്പിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക. തെറ്റല്ല ഞാൻ പറഞ്ഞത്. പക്ഷെ നിങ്ങൾ രണ്ടുപേരും ഒരാൾ ചെയ്ത് കറക്റ്റാണ് കാര്യങ്ങൾ എന്താണ്, ഒരാൾ ചെയ്ത കാര്യങ്ങളൊക്കെ കറക്റ്റാണ്, മാർക്കറ്റ് അതിന് ഓപ്പോസിറ്റ് പോയി. ഒന്നും ചെയ്യാനില്ല. നമുക്ക് എന്താണ്, നമ്മുടെ അനാലിസിസ് ഒക്കെ ഓപ്പോസിറ്റ് പോകും. നമ്മളെന്ത് ചെയ്യും, സ്റ്റോപ്പ് ലോസ് അടിക്കും, കാര്യങ്ങളൊക്കെ സംഭവിക്കും. ഒന്നും ചെയ്യാനില്ല, പോയി. രണ്ടാമത്തെ ആളെന്താ ചെയ്തതെന്ന് വെച്ചാൽ ഒരു സിംഗിൾ വേ എന്ന് വെച്ചാൽ കോൺസെൻട്രേറ്റ് താഴേക്ക് വരുമെന്നുള്ളത് നമ്മുടെ മനസ്സിനെ തന്നെ പറഞ്ഞുറപ്പിച്ച്, അല്ലെങ്കിൽ അത് വരാനാണ് സാധ്യത എന്നുള്ളത് കൂടുതൽ ഉറപ്പിച്ചിട്ടാണ് എന്ത് ചെയ്തിരിക്കുന്നത്, അനാലിസിസ് ചെയ്തത്. ന്യൂസ് ടൈമിൽ അങ്ങനെ ചെയ്യരുത്. ഡെറി മനസ്സിലാവുന്നുണ്ടോ?
ഓക്കെ സാർ, ഞാനേ സാറ് പോൾ ചെയ്തതിന്റെ റീസൺ പറയാൻ പറഞ്ഞപ്പോ ഞാൻ പോൾ ചെയ്തത് താഴേക്കാണല്ലോ, അതുകൊണ്ടാണ്.
ആ റീസൺ അല്ല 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 അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇതല്ല, ഇത് സ്റ്റഡി മെറ്റീരിയൽ ആണ്, അല്ലാണ്ട് കുറ്റം പറയുന്നല്ല. ഡെറിന് മനസ്സിലായല്ലോ അത്?
ഇല്ലില്ല, ഞാനത് കുറ്റമായിട്ട് എടുക്കില്ല.
ആ.
കാരണം ആ സമയത്ത് എന്റെ ഇമോഷൻ ഇതാക്കാൻ വേണ്ടിട്ട് എന്റെ കയ്യിൽ ഓൾറെഡി ഒരു സെൽ പൊസിഷൻ കൂടെ ഉണ്ട്.
ആ, അത് അതെ, അതാ ഞാൻ പറഞ്ഞ ഇമോഷൻ, ഈ ഒരു ഇമോഷനെ റൈറ്റ്, I mean ഒരു റൈറ്റ് പൊസിഷനിലേക്ക് മാറ്റാൻ വേണ്ടി, അല്ലെങ്കിൽ റൈറ്റ് ആയിട്ടുള്ള നിങ്ങൾ എടുത്തൊരു റൈറ്റ് പൊസിഷൻ, അങ്ങനെ തന്നെയല്ലേ അത്, റൈറ്റ് പൊസിഷൻ ആക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതും കൂടി ആയിരുന്നു ഇപ്പൊ പറഞ്ഞു, ഡെറിൻ പറഞ്ഞു.
അപ്പൊ ഞാൻ നോക്കും,
അപ്പൊ ഞാൻ പറഞ്ഞെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ലാക്ക് ഓഫ് ലോജിക് ഉണ്ട്. ഏതിന്റെ ഡെറിന്റെ ലോജിക് ഉണ്ട്, പക്ഷെ അതിലെന്താ ലാക്ക് ഓഫ് ഫുള്ളി എന്ന് പറയാൻ പറ്റില്ല, കുറച്ച് ലോജിക് ഉണ്ട്. കാരണം ലോജിക് എന്ന് പറഞ്ഞാൽ ഒരു വൺ സൈഡ് ലോജിക് വെച്ചിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. അപ്പോ അപ്ലൈ ചെയ്യേണ്ട കാര്യങ്ങൾ ഇപ്പൊ ഡെറിന് മനസ്സിലായിട്ടുണ്ടാവും. ഞാൻ പറഞ്ഞു തരേണ്ട അത്യാവശ്യം ബുദ്ധിയും ബോധമുള്ള ആളാണ്, മനസ്സിലായിട്ടുണ്ടാവും. കാരണം എന്ന് വെച്ചാൽ പ്രത്യേകിച്ച് ന്യൂസ് ടൈമിലാവുന്ന സമയത്ത് നമ്മൾ രണ്ട് എൻഡും ഒരേ സമയത്ത് എന്ത് ചെയ്യണം, ഒരേ സമയത്ത് രണ്ട് വാച്ച് ചെയ്യണം.
വാച്ച് ചെയ്യണം, വാച്ച് ചെയ്ത് അനലൈസ് ചെയ്യണം. ഓക്കെ.
ഓവറോള് മാർക്കറ്റ് ന്യൂസ് ടൈമിനേക്കാൾ ഒരു 10-15 മിനിറ്റ് ഓവറോള് വലിയ ടൈം ഫ്രെയിമിൽ ഒന്നും മാർക്ക് ചെയ്ത് വെക്കുന്ന എപ്പോഴും നല്ലതാണ്. ഓവറോള് വലിയ ടൈം ഫ്രെയിമിൽ മാർക്ക് ചെയ്ത് വെക്കുന്നത് എപ്പോഴും നല്ലതാണ്. ഞാൻ രണ്ടാളോടും മാത്രമല്ല പറയുന്നത്, എല്ലാവരോടും കൂടിയാണ് പറയുന്നത് കേട്ടോ. ഓവറോൾ വലിയ ടൈം ഫ്രെയിമിൽ ഒന്ന് മാർക്ക് ചെയ്ത് വെക്കുന്നത് നല്ലതാണ്. സപ്പോർട്ടും റെസിസ്റ്റൻസും ട്രെൻഡ് ലൈനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കേട്ടോ, ഒന്ന് മാർക്ക് ചെയ്ത് വെക്കുന്നത് നല്ലതാണ്. എല്ലാവരും കൂടിയാണ് ഞാൻ പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത് രണ്ടും എനിക്ക് സംസാരിക്കാനുള്ളത് കൊണ്ടാണ് ഞാൻ പിക്ക് ചെയ്തത്. യൂഷ്വലി നമ്മൾ എന്ത് ചെയ്യാറ്, നമ്മുടെ അനാലിസിസ് അന്നൊക്കെ ചാർട്ടിലുള്ള സ്ട്രാറ്റജീനെ കുറിച്ചിട്ടാണ് നമ്മൾ പറയാറുള്ളത്. അപ്പൊ ഞാൻ ഇത് രണ്ടിലും എന്താണ് കാര്യങ്ങളുണ്ട്. അപ്പൊ ഇത് രണ്ടും കേട്ടപ്പോ ബാക്കിയുള്ള ആളുകൾക്ക് ഏകദേശം പിടുത്തം കിട്ടിയിട്ടുണ്ടാവും അവർ ചെയ്ത മിസ്റ്റേക്കുകൾ എന്തൊക്കെയാന്നുള്ളത്. മിസ്റ്റേക്കുകൾ എന്നല്ല, അവർ ചെയ്യേണ്ടത് എങ്ങനെ. മിസ്റ്റേക്ക് എന്ന് ഞാൻ പറയില്ല, കാരണം നിങ്ങൾ ആദ്യമായിട്ട് ചെയ്യുന്നതാണത് അല്ലെ. അപ്പൊ നിങ്ങൾ ആദ്യമായിട്ട് ചെയ്യുന്നതിൽ ഞാൻ മിസ്റ്റേക്ക് എന്ന് പറയില്ല. അപ്പൊ നിങ്ങൾ എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യം എന്താണ് നിങ്ങൾക്ക് ഏകദേശമൊക്കെ പിടുത്തം കിട്ടിയിട്ടുണ്ടാവും ഇല്ലേ? ആർക്കൊക്കെ കിട്ടിയത്?
കിട്ടിയിട്ടുണ്ട് സാർ, കിട്ടിയിട്ടുണ്ട്.
ആർക്കാ കിട്ടിയത്?
അതിലെനിക്കൊരു കാര്യം ആഡ് ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ, ഞാൻ ഇപ്പൊ ഇന്നലെ എടുത്തൊരു തീരുമാനമാണ്, പക്ഷെ അത് ഇന്ന് തന്നെ സേവ് ചെയ്തു. ഓൾറെഡി എന്നെ മാർക്കറ്റ് രണ്ടു പ്രാവശ്യം വാൺ ചെയ്തു, ക്യാപിറ്റൽ വാഷിട്ട് ചാൻസ് ഉണ്ടെന്ന്. അപ്പൊ അതിന് ഞാൻ ജസ്റ്റ് നാരായിട്ട് എസ്കേപ്പ് ആയി. ഇന്നലെ ഞാനപ്പോ തീരുമാനം എടുത്തു, ഇനിയിപ്പോ നമ്മൾ പൊസിഷൻ എടുത്തു കഴിഞ്ഞിട്ട് മേളിലേക്ക് വരുമ്പോ ആവറേജ് ചെയ്യുന്നത് നിർത്തുക, പിന്നെ സ്റ്റോപ്പ് ലോസ് ഇട്ട് വെക്കുക എന്നുള്ളത് ഞാൻ രണ്ടെണ്ണം ഫോളോ ചെയ്യാൻ തുടങ്ങി. അപ്പൊ ഇന്ന് ഞാൻ സാറ് പറഞ്ഞു കഴിഞ്ഞപ്പോ മേളിലേക്ക് വന്നപ്പോ എനിക്ക് ഓട്ടോമാറ്റിക് ആണെങ്കിൽ ഞാനൊരു മൂന്നാല് പൊസിഷനോട് ആഡ് ചെയ്തേനെ. ഞാൻ പക്ഷെ ആഡ് ചെയ്തില്ല, ജസ്റ്റ് വാച്ച് ചെയ്തേ ഉള്ളൂ. പിന്നെ സാറ് പറഞ്ഞ സമയത്ത് ഞാൻ ഓൾറെഡി സ്റ്റോപ്പ് ലോസ് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ സാറ് പറഞ്ഞ സമയത്തേക്ക് ഞാൻ അപ്പം തന്നെ എക്സിറ്റ് ചെയ്തു, ന്യൂസ് അടിക്കാനായിട്ട് നിന്നില്ല. അത് കാരണം ഒരു 10-20 ഡോളറിന്റെ ലോസിൽ നിന്ന് രക്ഷപ്പെട്ടു.
ഓക്കെ, അതുൽ ഘോഷ് ഞാൻ ജസ്റ്റ് വായിക്കുന്നുണ്ട്, പിക്ക് ചെയ്യുന്നില്ല. ന്യൂസ് ഇമ്പാക്ട് കറൻസി പവർ ആവും, ഗോൾഡ് വീക്ക് ആവും എന്നാണ് കരുതുന്നത്. ഇത് വളരെ ക്ലിയർ ആണ് അതുൽ ഘോഷ്. കാരണം എന്താണെന്നറിയാം, അതിൽ ഇത് നമ്മൾ എന്നും പറയുന്നതാണ് അല്ലെ, എന്നും പറയുന്ന കാര്യമാണത്. അത് നിങ്ങൾക്ക് അവിടെ റിട്ടേൺ ആണ്. റിട്ടേൺ എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ആ വെബ്സൈറ്റിൽ പോയി നോക്കിയാൽ അറിയാം കറൻസിയിൽ എന്ത് സംഭവിക്കുന്നു അതിന്റെ ഓപ്പോസിറ്റ് ആയിരിക്കും ഗോൾഡിൽ വരിക എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ലോജിക്ക് പിക്ക് ചെയ്യാൻ പറഞ്ഞത്. അബി ഉണ്ടല്ലോ ഇവിടെ, അബി ഉണ്ടോ? അബി ഇല്ല. അപ്പൊ നിങ്ങളോട് രണ്ടാളോടും പറഞ്ഞതാണ് ലോജിക്ക് പിക്ക് ചെയ്യാൻ പറഞ്ഞതാണ്. അപ്പോ നിങ്ങൾ ജസ്റ്റ് റോങ് ആയിക്കോട്ടെ, പ്രശ്നമുള്ള കാര്യമൊന്നുമില്ല. നിങ്ങൾ എന്ത് ചെയ്യുക, ലോജിക്കിലേക്ക് ഒന്നും കൂടി, ലോജിക്ക് നമുക്ക് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ലോജിക്ക് ഈ അനാലിസിസ് ചെയ്യുന്ന സമയത്തൊക്കെ ഇമ്പോർട്ടന്റ് ആണ് ലോജിക്ക്. ഞാനിത് നിങ്ങളോട് പഠിപ്പിക്കുന്നതാണ്. അതുപോലെ തന്നെ അജയ് ഘോഷ് പറഞ്ഞത് 1 അവറിൽ തൊട്ടിട്ടുള്ള റെസിസ്റ്റൻസിലേക്ക് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നു. അപ് ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് പുതിയൊരു സ്വിംഗ് ക്രിയേറ്റ് ചെയ്ത് പിന്നെ ഡൗൺ ട്രെൻഡ് ആവുക എന്നാണ് എന്റെ വ്യൂ എന്നുള്ളത്. അജയ് ഘോഷ്, ഞാനപ്പോ ഒരു കാര്യം പറഞ്ഞിരുന്നു, സംഭവിച്ചിട്ടുണ്ടോ മാർക്കറ്റ്?
സാറപ്പന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ തന്നെ എന്താണ് പറഞ്ഞ്, ഞാനിങ്ങനെ പറഞ്ഞു, അതിന്റെ റെസിസ്റ്റൻസിന്ന് മുകളിലേക്ക് കയറിയിട്ട് തിരിച്ചു വരുന്നു പറഞ്ഞു. സാറ് പറഞ്ഞു 2 മാസമായിട്ട് അത് ഇത്ര ഇതായിട്ട് ഇതിലാണെന്ന് പറഞ്ഞു, കൺസോളിഡേഷനിലാണ് മാർക്കറ്റ്. അപ്പൊ അപ്പിലേക്ക് പോകാൻ ചാൻസ് സാറ് പറഞ്ഞു.
ഞാനതല്ല പറഞ്ഞ, ഞാൻ creating bullish engulfing and while breaking the ATH all time high break ചെയ്യുന്ന സമയത്താണ് ബുള്ളിഷ് എന്ന് പറയുന്നത്.
ആ ആ, അങ്ങനെ പറഞ്ഞു. അതെ.
ഓൾ ടൈം ഹൈയിലേക്ക് എത്തിയിട്ടില്ല, എത്തിയിട്ടില്ല, എത്തിയിട്ടില്ല.
ആ ആ അവിടേക്ക് എത്തുന്നു പറഞ്ഞു.
ഇപ്പൊ ആക്ച്വലി ഇപ്പോഴും നോക്കുന്ന സമയത്ത് ഞാൻ കാണിച്ചു തരാം, വൺ ഡേ ചാർട്ടിൽ ഇപ്പോഴും എന്താണ് ബുള്ളിഷ് ആണ് അല്ലെ? അല്ലെ, ബുള്ളിഷ് ആണ്.
അതെ അതെ അതെ
വൺ ഡേ ചാർട്ടിൽ ബുള്ളിഷ് ആണ്. അപ്പൊ ഇനിയിപ്പോ ഇന്നത്തെ നാളത്തെ കാര്യം നമുക്ക് ഏകദേശം ഇപ്പത്തെ അവസ്ഥ അനുസരിച്ച് എന്താണ്, നാളെ നമുക്കൊരു ബുള്ളിഷ് തന്നെ കിട്ടണം, നാളെ കിട്ടണം.
അതെ.
നാളെ ഇന്നിപ്പോ ഞാൻ പറഞ്ഞിരുന്നു, ഇപ്പൊ ആരോ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അപ്പൊ ഗ്രൂപ്പിൽ ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞിരുന്നു ബെറ്റർ എന്ന് പറഞ്ഞ 200 425 സേഫ് എന്ന് പറഞ്ഞിട്ട്.
ആ അതെ അതെ.
പക്ഷെ അതിന്റെ അപ്പൊ 250 എന്ന് പറഞ്ഞപ്പോ നോക്കിയിട്ട് അറിയാം, കണ്ടോ 24 വരെ എത്തി, 25-ക്ക് എത്തിയില്ല, 24,760 വരെ എത്തി.
250, ആ 250 നാണല്ലോ.
2 മാസത്തോളമായിട്ടുള്ള ഒരു ഇതാണ്, I mean ഒരു കൺസോളേഷൻ ആണ്. അത് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. ഇതല്ല ടെക്നിക്കൽ അനാലിസിസ് പറയുമ്പോൾ ഇതിൽ തന്നെ ഞാൻ പറഞ്ഞുതരാം എന്താന്നുള്ളത്. എല്ലായ്പ്പോഴും റീടെസ്റ്റ് നമുക്ക് കിട്ടിക്കോളണമെന്നില്ല, മനസ്സിലാവുന്നുണ്ടോ? അത് പ്രത്യേകിച്ചും നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും, പ്രൈസ് ആക്ഷൻ സംഭവിക്കുന്നത് കൺസോളേഷൻ, ലോങ് ടൈമിൽ കൺസോളേഷൻ നടന്നിട്ട് നമുക്ക് എത്ര തവണ ബ്രേക്ക് ഔട്ട് തന്നിട്ട് ടെസ്റ്റ് വന്നിട്ടുണ്ട്? ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഈ ആഴ്ച തന്നെ സംഭവിച്ചിട്ടുണ്ട് ഇല്ലേ? ഈ ആഴ്ച അല്ല, കഴിഞ്ഞ ആഴ്ച സംഭവിച്ചിട്ടുണ്ട്. 3 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് തന്നു. എന്നിട്ട് തന്നതാണത്, ക്യാൻഡിലാണത്. ആർക്കെങ്കിലും അറിയത് ഈ ക്യാൻഡിൽ ഏതാന്ന്? ശ്രദ്ധിക്കുന്നുണ്ടോ? മാർക്കറ്റ് ഇരിക്കുന്നതുകൊണ്ടാണ് പറഞ്ഞത്, ശ്രദ്ധിക്കാൻ പറ്റുന്ന വെച്ചതാണ് അല്ലേ? ഈ ഒരു ക്യാൻഡിൽ 3 ദിവസം കൺസോളേഷൻ തന്നിട്ടുള്ള ക്യാൻഡിലാണ്. അവിടേക്ക് റീടെസ്റ്റ് വന്നോ?
ഇല്ല.
വന്നോ?
ഇല്ല, വന്നിട്ടില്ല.
വന്നിട്ടില്ല. വന്നില്ല എന്ന് വെച്ചാൽ ഒരു ക്യാൻഡിൽ 25% ചിലപ്പോൾ വന്നിട്ടുണ്ടാവും. നോക്കി കഴിഞ്ഞാൽ നമുക്ക് കിട്ടാം. 25% ചിലപ്പോൾ വന്നിട്ടുണ്ടോ ഈ ക്യാൻഡിൽ. എന്നാലും കാര്യമായിട്ടുള്ള റീടെസ്റ്റ് വന്നിട്ടില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു കൺസോളേഷൻ പവറാണ് ഇത് കാണുന്നത്. അതുപോലെ തന്നെ നോക്കിയാൽ കാണാൻ എന്താണ്, ഇവിടെ നോക്കിയാൽ കാണാം. എന്ന് വെച്ചാൽ ഇതിന്റെ താഴെ കുറച്ച് ദിവസമായിട്ട് ഒരു കൺസോളേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും ഏരിയ കൺസോളേഷൻ നടന്നിട്ട് അവിടെ നിന്നുള്ളൊരു പിക്കാണ് പോകുന്നത്, അല്ലെങ്കിൽ അവിടെ നിന്നുള്ള ബ്രേക്ക് ഔട്ടാണ് കാണുന്നത്. അപ്പൊ അവിടെ നിന്ന് താഴോട്ടേക്ക് വരാനുള്ള സാധ്യത കുറവായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഒരു പക്ഷേ ഓൾ ടൈം ഹൈ ആയതുകൊണ്ട്, ഞാൻ പറയുന്ന അവിടെ ഒരു ഞാനൊരു കണ്ടീഷൻ വെക്കുന്നത്, ഒരു പക്ഷേ ഓൾ ടൈം ഹൈ ആയതുകൊണ്ട് ചിലപ്പോൾ വരാനുള്ള സാധ്യത കാണുന്നുണ്ട്, ഓൾ ടൈം ഹൈ ആയതുകൊണ്ട്. കാരണം ഡെഫിനറ്റ്ലി ഓൾ ടൈം ഹൈയിൽ എന്തുണ്ടാവും, എന്തുണ്ട് വരാനുള്ള ഒരു റിജക്ഷൻ വരാനുള്ള സാധ്യത ഉണ്ട്. പക്ഷെ ഓൾ ടൈം ഹൈയിലേക്ക് അപ്രോച്ച് ചെയ്യാതെയാണ് ഇപ്പോൾ റിജക്ഷൻ വരുന്നത്. അപ്പൊ ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത് വെച്ചാൽ നാളെ ഒരു ബുള്ളിഷ് ക്യാൻഡിൽ തന്നെയാണ് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത്. എന്തായാലും ഇപ്പോൾ ഇന്നത്തെ ന്യൂസ്, പ്രധാനപ്പെട്ട ന്യൂസുകളൊക്കെ ഇന്ന് വന്നല്ലോ. ഇതുപോലെ തന്നെ നാളെ പ്രധാനപ്പെട്ട ന്യൂസുകളുണ്ട്. PPI ഒക്കെ ഉണ്ട്. ഇന്ന് CPI ആണെങ്കിൽ നാളെ PPI ഉണ്ട്. അപ്പൊ അതിന്റെ ന്യൂസ് വരുന്ന സമയത്ത് ഒരു ബുള്ളിഷ് ക്യാൻഡിൽ വെച്ചിട്ട് നാളെ ഒരു പക്ഷെ ബ്രേക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ അതിന്റെ തൊട്ട് മുകളിൽ ബ്രേക്ക് ചെയ്തിട്ട് അവിടെ ഇങ്ങനെ നിൽക്കാനോ ഇരിക്കാനോ സാധ്യത ഞാൻ കാണുന്നത്. അപ്പോഴും ഒരു ബുള്ളിഷ് ക്യാൻഡിൽ തന്നെയാണ് ഞാൻ കാണുന്നത് നാളെ. ഓക്കെ, ഇനി ഞാനിത് പറഞ്ഞത് മനസ്സിലായില്ല, അജയ് മനസ്സിലായില്ലേ? ഇനി ഞാൻ പറയാം, എപ്പോഴും ഞാൻ ഒരു ലോജിക്ക് ഞാൻ കാണിച്ചു തരാം. ഷെല്ലിയുടെയാണ്, ഞാൻ ഷെല്ലിയുടെ കോപ്പി ചെയ്തിട്ട് പറയാം. ആരൊക്കെ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഷെല്ലി തരുന്ന അല്ലെങ്കിൽ ഷെല്ലി പറയുന്ന സബ്ജക്റ്റിൽ inflation percentage same or more ആണെങ്കിൽ ഗോൾഡ് 240 വരെ ഫോളായി തിരിച്ചു കയറും. ഇൻഫ്ലേഷൻ ലോ ആണെങ്കിൽ ഇന്ന് തന്നെ ഓൾ ടൈം ഹൈ 240 224.50 ടച്ച് ചെയ്യും. കറക്റ്റ് 224.50 എത്തിയിട്ടില്ല, പക്ഷെ അവിടേക്ക് ഓൾ ടൈം ഹൈവിനെ അപ്രോച്ച് ചെയ്തില്ലേ മാർക്കറ്റ്. ഇൻഫ്ലേഷൻ ലോ ആണെങ്കിൽ ഇന്ന് തന്നെ ഓൾ ടൈം ഹൈ ടച്ച് 24.50 ടച്ച്, 24.50 എന്നുള്ള 24 24 വരെ എത്തിയില്ലേ? 24 24 എവിടുന്ന് തുടങ്ങിയതാണ്? അപ്പൊ എന്തുകൊണ്ടാണെന്നറിയോ ആ പിടുത്തം കിട്ടുന്നത്? ഇത് ഞാൻ പറഞ്ഞ സിമ്പിൾ അനാലിസിസ് ആണ്. ഇങ്ങനെയാണെങ്കിൽ അവിടം വരെ എത്തും, ഇങ്ങനെയാണെങ്കിൽ ഇങ്ങനെ വരെ എത്തും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ്? രണ്ട് സാധ്യത ഉണ്ട് ഇവിടെ. ഞാൻ ഡെറിനോട് പറഞ്ഞു കേൾക്കുന്നുണ്ടോ? താഴോട്ടേക്കാണെങ്കിൽ 20.40 വരെ വരും, മുകളിലേക്കാണെങ്കിൽ 24.50 വരെ വരും.
കേൾക്കുന്നുണ്ട്.
അപ്പൊ എന്താണ്, എൻട്രി എടുക്കാൻ എളുപ്പമായി. എളുപ്പമായില്ലേ?
യെസ്.
എളുപ്പമായില്ലോ. എൻട്രി എടുക്കാൻ എളുപ്പമായി. കാരണം അത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താണ്, ഇൻഫ്ലേഷന്റെ കാര്യങ്ങളാണ്, എന്താ കാര്യങ്ങളെന്ന് എൻട്രി എളുപ്പമായി. അപ്പൊ നിങ്ങൾ കൺക്ലൂഷനിൽ എത്തുന്ന സമയത്ത് നിങ്ങൾ രണ്ട് സൈഡിലേക്കും അതിന്റെ എൻട്രി സാധ്യതകൾ നോക്കണം. മനസ്സിലായോ? മനസ്സിലായോ?
മനസ്സിലായി മനസ്സിലായി.
ഇനി ഞാൻ കാണിച്ചു തരാം. ഞാൻ വേറൊക്കെ വിടുന്നുണ്ട് കേട്ടോ. കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞ ആൾക്കാരൊക്കെ ഉണ്ട്. ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ മനസ്സിലായത്? Thank you for എന്നൊക്കെ പറഞ്ഞിട്ട് മറ്റേ ഡെറിൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ആർക്കെങ്കിലും എന്തെങ്കിലും മനസ്സിലായത് കണ്ടിട്ട്?
അത് പിന്നെ ക്യാപിറ്റൽ പ്രൊട്ടക്ട് ആയി, അത് കാരണം. അല്ലെങ്കിൽ ഞാൻ അവിടെ ഇരുന്ന്.
ആർക്കെങ്കിലും എന്തെങ്കിലും മനസ്സിലായോ?
റേഞ്ച് പോണ് സർ.
ആണോ?
റേഞ്ച് ബൗണ്ട് അല്ല, ഇതിൽ എൻട്രി ആണ് ഡിസൈഡ് ചെയ്തത്. ഞാനിപ്പോ പറഞ്ഞ അതേ കാര്യം തന്നെയാണ് നിങ്ങളോട് പറഞ്ഞത്. ഇതിന്റെ മുകളിലേക്ക് ബൈ എൻട്രി, ഇതിന്റെ താഴേക്ക് സെൽ എൻട്രി എന്നാണ്. അല്ലെങ്കിൽ ഇതിന്റെ മുകളിലേക്ക് താഴെ, അല്ല ഇതിന്റെ താഴത്തേക്ക് മാർക്കറ്റ് ഡൗണും ഇതിന്റെ മുകളിലേക്ക് എന്താണ് മാർക്കറ്റ് അപ്പും ആണ്. ആരും മനസ്സിലായില്ലേ അല്ലേ? ഇങ്ങനെ പറഞ്ഞാൽ ഞങ്ങൾക്കറിയാം.
ആ 95-ന്റെ മേളിൽ പോയാൽ എന്റെ ക്യാപിറ്റൽ പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റില്ല. അപ്പൊ എനിക്ക് തോന്നി പിന്നെ ഇനി പിടിച്ചാൽ കിട്ടൂല, അതാ ഞാൻ ഇറങ്ങി പോന്നത്.
ഓക്കെ, ഇനി ഇപ്പൊ I mean ഇത് ആരൊക്കെ റീഡ് ചെയ്തിട്ടുണ്ടോന്ന് എനിക്കറിയില്ല. എന്റെ വ്യൂ ഇതിലുണ്ട് എന്ന് പറഞ്ഞപ്പോ ആരൊക്കെ ലൈക്ക് ചെയ്തു thank you ഒക്കെ പറഞ്ഞു. ഞാൻ വിചാരിച്ച എല്ലാം മനസ്സിലാക്കിയിട്ടാണ് പറഞ്ഞതെന്നൊക്കെ. ഓക്കെ, ഇപ്പഴാ മനസ്സിലായത്, ഒന്നും മനസ്സിലായില്ല അതുകൊണ്ട്. ഓക്കെ, ഇനി നിങ്ങൾക്ക് ഇത് നോക്കുമ്പോ തന്നെ ഞാൻ പറഞ്ഞുതരാം എവിടുന്നാണ് മാർക്കറ്റ് നിൽക്കുന്നത്, മാർക്കറ്റ് വന്നിരിക്കുന്ന ഒരു സ്ട്രക്ചർ. ഞാൻ നിങ്ങളോട് സ്ട്രക്ചറിന്റെ കാര്യം പറഞ്ഞതാണ്. മാർക്കറ്റ് ഇവിടുന്ന് വന്നു, ദേ ഇവിടെ എടുത്തു, ഇവിടുന്ന് വന്നു, ഇവിടെ എടുത്തു. നോക്കിയേ, ഇതിന്റെ പ്രത്യേകത എന്താ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ലെഗിനെ എടുത്ത് നോക്കുകയാണ്, ഇവിടുന്ന് ഉള്ള ലെഗിൽ എന്താണ് ഒരു വലിയൊരു പുൾ ബാക്ക് കഴിഞ്ഞില്ലേ? ഡീപ് പുൾ ബാക്ക് കഴിഞ്ഞോ ഈ ലെഗിന്റെ?
കഴിഞ്ഞു കഴിഞ്ഞു.
ഇല്ലേ? ഡീപ് പുൾ ബാക്ക് ഇനി വരണമെങ്കിൽ ഇതിന്റെ താഴേക്ക് വരണം അല്ലെ? ഇതിന്റെ താഴേക്ക് വരണം. ഡീപ് പുൾ ബാക്ക് ഒരു കഴിഞ്ഞിട്ട് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യണം. മാർക്കറ്റ് എന്താണ്, എന്തെങ്കിലും ഇതുണ്ടോ? ഇതിപ്പോ ഞാൻ പ്രൈസ് ആക്ഷൻ റീഡ് ചെയ്യുന്നതാണ്. എന്താണ് നമുക്ക് സ്ട്രക്ചർ ഷിഫ്റ്റ് തന്നു അല്ലേ? തന്നു. വീണ്ടും എന്താണ് അതിന്റെ ഇത്തിരി കൂടി ഹയറിലുള്ള സ്ട്രക്ചർ ഷിഫ്റ്റ് തന്നു. എന്നിട്ട് മാർക്കറ്റ് ഇവിടെ നിൽക്കുന്നതാണ്. ഇവിടെ എന്തിനാ നിൽക്കുന്നത്? ഇവിടെ എന്തിനായിരിക്കും നിൽക്കുന്നത്? നിങ്ങൾക്ക് ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇതേ വായിച്ച ആൾക്ക് ഇത് നോക്കിയാൽ അറിയാം. ഇവിടെ ഞാൻ പറഞ്ഞ അതേ ഡീപ് പുൾ ബാക്ക് വായിച്ച റീഡ് ചെയ്യുന്ന ആൾക്കാർക്ക് അറിയാം എന്താണ് ഇവിടെ ഒരു ഡീപ് പുൾ ബാക്ക് കഴിഞ്ഞോ? മാർക്കറ്റ് ഇവിടെ നിൽക്കുമ്പോൾ സാധ്യത എന്താണ്? മാർക്കറ്റ് ഹൈനെ അപ്രോച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലെ? ഹൈനെ അപ്രോച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മാർക്കറ്റിൽ മാനിപ്പുലേഷൻ നടക്കുമെന്ന് പറയുന്നത് ഇതാണ്. ഹൈനെ അപ്രോച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഹൈനെ അപ്രോച്ച് ചെയ്യുമ്പോൾ നമ്മൾ എന്താ വിചാരിക്കും? എന്താണ് ഇവിടെ ഒരു ഇതുണ്ട്, ഇതിനെ ചിലപ്പോൾ ഒന്ന് റിജക്ട് ചെയ്തിട്ട് ഹൈയിലേക്ക് എത്താതെ, I mean break ചെയ്തിട്ട് റിജക്ട് ചെയ്തിട്ട് ഹൈയിലേക്ക് എത്താതെ താഴത്തേക്ക് വരുന്നുള്ളതാണ്.